ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കിളച്ചുമറി പാർട്ട് ടു വീഡിയോയിൽ ഇതൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ നട്ടിരിക്കുന്ന കപ്പ കപ്പയും ഒരു വഴുത രണ്ട് വഴുതനയുടെ തയ്യുമാണ്. അപ്പോൾ നമ്മൾ ഇതിന് വളമാണ് ഒഴിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ സ്ലറിയാണിത്. നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സ്ലറിയെ പറ്റി. അപ്പോൾ ഈ സ്ലറി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ട് ഇതിങ്ങനെ പറഞ്ഞിട്ട് അതുകൊണ്ട് ഈ ഒരു കോപ്പയുടെ അളവിന് ഇത് നിറച്ച് നമ്മളിങ്ങനെ എടുക്കും. ഇങ്ങനെ നമ്മൾ നിറച്ചെടുത്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കും. ഈ ഒരു ബക്കറ്റിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇതിൻ്റെ പത്തിരട്ടി വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കണം. അപ്പോൾ അതായത് നമ്മൾ പത്തിരട്ടി വെള്ളം നമ്മൾ ഇതിനകത്തോട്ട്, അതായത് പത്തിരട്ടി എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഒരു കോപ്പയുടെ പത്തെണ്ണം ഇതിന് ഈ ബക്കറ്റിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിക്കുന്ന ഗ്യാപ്പിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പത്തിരട്ടി വെള്ളം എന്ത് ചെയ്യാൻ ചേർക്കുന്നതെന്ന് അറിയാമോ? അപ്പോൾ ഇതിന് അത്രയ്ക്ക് എഫക്റ്റാണ്. അതല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി വാടിപ്പോവും, വാടി നല്ല കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാ ചെടികൾക്കും പറ്റും. ചെടികൾക്കും അതായത് പച്ചക്കറികൾ വളർത്തുന്നവർക്കും ഇത് ഉപകാരപ്പെടും. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ കുറച്ച് നമ്മുടെ ഏഴ് ചേമ്പ് ഇപ്പുണ്ട്. നമ്മൾ ചേമ്പിനും കൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ചേമ്പിൻ തടയാണ്, ഞാൻ വെച്ചിട്ട് രണ്ടാഴ്ച ആയതേ ഉള്ളൂ. അതുകൊണ്ടാണ് വളർച്ചയൊന്നും ഇല്ലാത്തത്. നല്ലൊരു മഴ കിട്ടിയാൽ ഇത് നല്ലതായിട്ട് തഴച്ചു വളർന്നത്. അപ്പം ഇത്ര നേരം കണ്ടു നിന്ന എല്ലാവർക്കും thanks. Okay, video ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യണം.